പതിനൊന്നു ദിവസം നീണ്ടുനിന്ന വേദമന്ത്രോച്ചാരണങ്ങൾക്കൊടുവിൽ അതിരാത്ര യജ്ഞശാല അഗ്നിയിലെരിഞ്ഞമർന്നപ്പോൾ ഇളകൊള്ളൂർ ഗ്രാമം ശിവപഞ്ചാക്ഷരി മന്ത്രങ്ങളാൽ മുഖരിതമായി.
അൻപത്തൊന്ന് അക്ഷരം കൂടുന്ന പന്തം പോലെ, പത്മനാഭൻ തെളിഞ്ഞാടുന്ന പന്തം പോലെ ഈ പ്രകൃതിക്കിതാ ഈ യജ്ഞശാല ഒരു പന്തമാക്കി നമ്മൾ സമർപ്പിക്കും സമർപ്പിക്കുകയാണ്. മുഖരിതമാക്കി ഈ പ്രകൃതിയിൽ നിന്നെടുത്തതെല്ലാം അന്നവും ഞങ്ങളുടെ മന്തി ദൈവമാണ്.
ലോക നന്മയ്ക്കായി നടന്ന അതിവിശിഷ്ടമായ നചികേത ചിതിയിലധിഷ്ഠിതമായ അതിരാത്രത്തിൻ്റെ പരിസമാപ്തി മഹാദേവ സന്നിധിയിൽ തിങ്ങി നിറഞ്ഞ ആയിരക്കണക്കിന് ഭക്തർക്ക് ആത്മസായുജ്യം പകർന്നു.
ഏതാണ്ട് Kerala ത്തിൽ നാലാമത് നടന്ന അതിരാത്ര മഹായാഗമാണ് ഇളകൊള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ സന്നിധിയിൽ ശ്രീ മഹാ മഹാദേവരുടെ തിരുമുൻപിൽ നടന്നിട്ടുള്ളത്. വളരെ വിജയകരമായി എല്ലാവരുടെയും സഹകരണത്തോടു കൂടി, എല്ലാ ഈ ഭരണസമിതിയുടെയും ഈ നാട്ടിലെ ജനങ്ങളുടെയും ഭക്തജനങ്ങളുടെയും ഒക്കെ സഹകരണത്തോടു കൂടി, നല്ല ജനപങ്കാളിത്തത്തോടു കൂടി എല്ലാവരുടെയും സഹകരണത്തോടെ വളരെ നല്ല രീതിയിൽ നടത്തുവാൻ വേണ്ടി ഇത് സാധിച്ചു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
വളരെയേറെ സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി ഇളകൊള്ളൂരിലെ ഈ ക്ഷേ ഞങ്ങളുടെ ക്ഷേത്ര പരിസരത്ത് ഇതുപോലെ ഒരു മഹായജ്ഞം നടത്തുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചത് സാക്ഷാൽ മഹാദേവൻ ഞങ്ങളിൽ അനുഗ്രഹം ചൊരിഞ്ഞതിൻ്റെ ഫലമായിട്ടാണെന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ വിശ്വസിക്കുന്നു.
എല്ലാ ദിവസവും വരുവാനും ഒരു മനുഷ്യജന്മത്തിൽ ഒരു പക്ഷെങ്കിൽ സുകൃതം ചെയ്തവർക്ക് മാത്രം കാണാൻ പറ്റുന്ന ഒരവസരമായിട്ട് കൂടി ഞാനിതിനെ കാണുകയാണ്. വളരെ ഭംഗിയായിട്ടും ചിട്ടയായിട്ടും ഇത് ചെയ്യുവാനെക്കൊണ്ടും ഇത് പൂർത്തീകരിക്കുവാനെക്കൊണ്ടും ഇതിൻ്റെ സംഘാടകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ ഞാൻ ഇതിനെ സ്വീകരിക്കുന്നു.
വലിയൊരു അനുഭവമായിട്ടാണ് തോന്നുന്നത്. എല്ലാ ചടങ്ങുകളും കാണാൻ സാധിച്ചു. അത് മനസ്സിൽ ഒരുപാട് നമുക്ക് ഉണ്ടായിരുന്ന എല്ലാ ദുഃഖങ്ങളും മാറുവാനും ഒരു പുതിയ ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കുവാനും ഈ യാഗം കൊണ്ട് സാധിച്ചു. വളരെ സന്തോഷം.
മഹായാഗത്തിലൂടെ പരമപുണ്യം നിറഞ്ഞ യജ്ഞശിഷ്ടം ഭക്തർക്ക് പ്രസാദമായി നൽകും. Sisal John, Doordarshan news, Pathanamthitta.